ആഗ്രഹിക്കുന്നതെന്തും നമ്മുടെ മനസ്സിന് നേടിത്തരാൻ സാധിക്കും. ആറു വയസ്സുള്ള ഒരു ആൺകുട്ടി അമ്മയെ ഡിസ്നിലാൻഡിൽ കൊണ്ടുപോകാനുള്ള പണത്തിന് വേണ്ടി സ്ട്രീറ്റ് ബസ്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. വളരെ തുച്ഛമായ പോക്കറ്റ് മണിയാണ് അവന് ലഭിച്ചതെങ്കിലും ഒഴിവു സമയങ്ങളിൽ സ്ട്രാറ്റ്ഫോർഡ് തെരുവുകളിൽ തന്റെ ചെറിയ ഗിറ്റാർ പ്ലേ ചെയ്ത് പാടുന്നത് അവൻ തുടർന്നുകൊണ്ടിരുന്നു. അവന്റെ സ്വപ്നം അവനോടൊപ്പം വളരാൻ തുടങ്ങി. പല രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്ത് ഗ്രാൻഡ് സ്റ്റേജുകളിൽ പാടുന്നതും ആരാധകർ തന്നെ കാണാനും ഓട്ടോഗ്രാഫ് ലഭിക്കാനുമായി തിരക്കിടുന്നതും അവൻ ദിവസവും വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. പിന്നീട് സംഭവിച്ചതോ, പതിനഞ്ചാം വയസ്സിൽ My World two point O എന്ന തന്റെ ആദ്യ ആൽബത്തിലൂടെ അമേരിക്കൻ ബിൽബോർഡ് ടു ഹൺഡ്രഡ് ചാർട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി പത്തിൽ അമ്പത്തിമൂന്ന് മില്യൺ ഡോളർ നെറ്റ്വർത്തുള്ള ലോകത്തിലെ ഏറ്റവും റിച്ചായിട്ടുള്ള പതിനഞ്ചുകാരനാണ് Justin Beiber. നമ്മുടെ ആഗ്രഹം ലോകമറിയുന്ന മ്യൂസീഷ്യനോ മില്യണയറോ അതുമല്ലെങ്കിൽ സന്തോഷവും സമാധാനവും ആരോഗ്യമുള്ള ജീവിതമോ എന്ത് തന്നെയായാലും സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൂടെ നമുക്ക് നേടാൻ സാധിക്കും. നമ്മുടെ മനസ്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്, conscious mind and subconscious mind. നിങ്ങൾ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്തത് കോൺഷ്യസ് മൈൻഡിലാണ്. തീരുമാനമെടുക്കുന്നത്, കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുന്നു. എന്നാൽ സൂപ്പർ പവറായിട്ടുള്ള സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളുടെ ഓർമ്മകളും അനുഭവങ്ങളും വിശ്വാസങ്ങളും ശീലങ്ങളും ഭയവും എല്ലാമുണ്ട്. ഒരു വിത്ത് നട്ട മണ്ണ് പോലെയാണ് സബ് കോൺഷ്യസ് മൈൻഡ്. നമ്മൾ നിരന്തരം പറയുന്നതും ചിന്തിക്കുന്നതും കേൾക്കുന്നതും നല്ലതോ ചീത്തയോ ആയ എല്ലാം സബ് കോൺഷ്യസ് മൈൻഡ് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. കാരണം സബ് കോൺഷ്യസ് മൈൻഡിന് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റില്ല. The Power of Your Subconscious Mind എന്ന പുസ്തകത്തിൽ ഓതർ ഡോക്ടർ Joseph Murphy പറയുന്നത് സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നത് വിശ്വാസത്താലാണ്. ദൃഢമായി നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ അത് യാഥാർത്ഥ്യമാകും. അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നത് ഇമോഷൻസിലൂടെയാണ്. വീട്ടുകാരും നാട്ടുകാരും നെഗറ്റീവായി പറയുന്ന കമൻസ് ഇല്ലേ, നീ മടിയനാണ്, നീ മണ്ടനാണ്, നീ ഒരു തോൽവിയാണ്, ഇതൊക്കെ കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നവരിൽ ചില കുട്ടികൾ ഇതൊക്കെ വിശ്വസിച്ച് പരാജയപ്പെടും. എന്നാൽ മറ്റു ചിലർ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവരുടെ കഴിവുകളിൽ മുന്നേറി വിജയിക്കും. ഡോക്ടർ ജോസഫ് മർഫിയുടെ മറ്റൊരനുഭവം. കറുത്ത വസ്ത്രം ധരിച്ച് ഓർണമെന്റ്സും മേക്കപ്പും ഒന്നുമിടാത്ത ഇരുപത്തിരണ്ട് വയസ്സ് തോന്നിക്കുന്ന സുന്ദരിയായൊരു പെൺകുട്ടി ഡോക്ടർ ജോസഫ് മർഫിയെ കാണാൻ വന്നു. സംസാരത്തിനിടയിൽ ആ പെൺകുട്ടി മർഫിയോട് പറഞ്ഞു, എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളും ഭയവും കുറ്റബോധവും ഉണ്ട്, എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അവളുടെ കുടുംബത്തെപ്പറ്റി ഡോക്ടർ മർഫി ചോദിച്ചപ്പോൾ പെൺകുട്ടി പറഞ്ഞു, എന്റെ അമ്മ പറയുന്നത് പുരുഷന്മാരെല്ലാം പാപികളാണ്, കറുപ്പ് വസ്ത്രം മാത്രമാണ് മാന്യമായത്, അണിഞ്ഞൊരുങ്ങുന്നതും മേക്കപ്പ് ഇടുന്നതും മോശം സ്ത്രീകളുടെ ലക്ഷണമാണെന്നാ.
അമ്മ കുഞ്ഞുനാൾ മുതൽ മകളോട് പറഞ്ഞത് വിശ്വസിച്ച ആ പെൺകുട്ടിക്ക് എല്ലാത്തിനോടും ഭയമാണ്. എന്തു ചെയ്താലും ദൈവം ശിക്ഷിക്കും എന്ന പേടിയാണ്. അപകർഷതാബോധവും ആത്മവിശ്വാസമില്ലായ്മയും കാരണം അവൾക്ക് സോഷ്യൽ ലൈഫില്ല, വിവാഹം കഴിക്കാൻ സാധിക്കുന്നില്ല. പല അവസരങ്ങളും അവൾ ഭയം മൂലം നഷ്ടമാക്കി. ഡോക്ടർ മർഫി പെൺകുട്ടിയോട് പറഞ്ഞു, അമ്മയുടെ വാക്കുകൾ സ്നേഹത്തോടെ ഉള്ളതാണെങ്കിലും അമ്മ പറഞ്ഞ തെറ്റായ വിശ്വാസങ്ങളെല്ലാം നിന്റെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്സെപ്റ്റ് ചെയ്തു. നെഗറ്റീവ് ചിന്തകളെ മാറ്റി പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക. ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് മേക്കപ്പ് ഇട്ട് സന്തോഷമുള്ളവളായി നിന്നെ തന്നെ വിഷ്വലൈസ് ചെയ്യുക. പെൺകുട്ടി കുറച്ചുനാൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവളുടെ നെഗറ്റീവ് ചിന്താരീതി മാറി, കോൺഫിഡൻ്റ് ആയി. ആ പെൺകുട്ടി നല്ലൊരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. നമുക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടത് അത് കൃത്യമായി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിരന്തരം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത വീഡിയോ സബ് കോൺഷ്യസ് മൈൻഡ് reprogramming എങ്ങനെ ചെയ്യണമെന്നാണ്. അതുവരെ stay happy, keep growing. This is Selfie. Look into yourself and transform your life.